ഈ എക്സൈസ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്. സംസ്ഥാനത്തെ എക്സൈസ് നയത്തിൽ ഒരു മാറ്റവും ഇതുവരെ വരുത്തിയിട്ടില്ല, അതിൻ്റെ ചർച്ചയും നടന്നിട്ടില്ല. പക്ഷെ വലിയ പ്രചരണമാണിപ്പോൾ, എന്തോ പുതിയ ചർച്ച നടന്നിരിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു, തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നു എന്നെല്ലാമുള്ള രീതിയിൽ നടക്കുന്നത്. അതെല്ലാം വസ്തുതക്ക് നിരക്കുന്നതല്ല എന്നാണ് പറയാനുള്ളത്. കാരണം പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെൻറ്റോ ഒന്നും ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ എല്ലാം വ്യാജമായി തയ്യാറാക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശരിയായ ഒരു നിലപാടല്ല. പിന്നെ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് പണപ്പിരിവ് നടത്തുന്നത് എന്ന വ്യാജ പ്രചരണവും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.